എന്ത് ഭക്ഷണം കഴിച്ചാലും ഗ്യാസ്, ഭക്ഷണം കഴിച്ചാൽ അത് ഗ്യാസ് ആവാണ് ഇങ്ങനെ പറയുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? പണ്ട് കുറച്ച് പ്രായമായവർക്കായിരുന്നു, ഇപ്പം എല്ലാവർക്കും ഉണ്ട് ഗ്യാസ്. ഗ്യാസ് എപ്പോഴെങ്കിലും വരുന്നത് പ്രശ്നമല്ല, സ്ഥിരമായിട്ട് ഗ്യാസ് വരുന്നത് അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുന്നത് നല്ലതാണോ? ഞാൻ Dr.Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നെഞ്ചെരിച്ചിൽ, പുളിച്ചു തട്ടൽ, ഗ്യാസ്, അൾസർ, അങ്ങനെ പല പേരിലാണ് വരാം. പല പേഷ്യൻസിനും വെറും നെഞ്ചെരിച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ നെഞ്ചെരിച്ചിൽ വേറൊരു പേരുണ്ട്, ഹാർട്ട് ബേൺ. എന്തുകൊണ്ടാണ് ആ പേരെന്നറിയോ? പലരും നെഞ്ചെരിയുമ്പോൾ, അതായത് ഹാർട്ട് ബേൺ, അത് ഹാർട്ട് ബേൺ എന്ന് പറഞ്ഞാൽ നമ്മളെ ഹാർട്ട്, അതുമായിട്ട് നമുക്ക് വരുന്നത് അറ്റാക്ക് വരാനോ ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിന് അങ്ങനെ ഒരു പേര് വരാൻ തന്നെ കാരണം അതുപോലുള്ള വേദനയാണ് പലർക്കും ഉണ്ടാവുന്നത്. നമുക്ക് അറ്റാക്ക് വന്നാൽ നമുക്ക് ഈ ഭാഗത്താണ് വേദന ഉണ്ടാവുക, നെഞ്ചെരിച്ചിൽ വരുമ്പോൾ നമുക്ക് ഏകദേശം ഈ ഭാഗത്താണ് ഈ വേദന ഇങ്ങോട്ടൊക്കെ വരും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അതിനെ ഹാർട്ട് ബേൺ എന്ന് പറയുന്നത്. അപ്പം എന്തുകൊണ്ടാണ് നമുക്ക് ഹാർട്ട് ബേൺ വരുന്നത്? നമ്മൾ ഹാർട്ട് ബേൺ എപ്പോഴെങ്കിലുമൊക്കെ വരും. നമ്മൾ എന്തെങ്കിലും നമുക്ക് പറ്റാത്ത ഫുഡ്, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് പോയ്സണിങ് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ഗ്യാസും അസിഡിറ്റിയും ഒക്കെ വരും. അതൊക്കെ നോർമലാണ്. അല്ലെങ്കിൽ നമ്മൾ ഒട്ടും ഫുഡ് കഴിക്കാണ്ട് കറക്റ്റായിട്ട് ഒരു ദിവസം ഒട്ടും ഫുഡ് കഴിച്ചില്ല, അപ്പോൾ നമുക്ക് ഗ്യാസ് വരുന്നതൊക്കെ നോർമലാണ്. പക്ഷെ സ്ഥിരമായിട്ട് നമുക്ക് ഗ്യാസ് വരികയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കാരണം ഇങ്ങനെ ഗ്യാസ് കണ്ടിന്യൂസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പല ഗ്യാസ് നമുക്ക് സിമ്പിളായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു കേസാണ്. പക്ഷേ അത് അല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ, ഇതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു കേസാണ്. നമ്മൾ ലൈഫിലെ കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്ന രീതികൾ, ഇനി അതൊന്നും മാറിയിട്ടില്ലെങ്കിൽ കുറച്ച് മെഡിസിൻസ് കുറച്ച് ദിവസം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയിട്ട് നമുക്ക് ഇത് കാരണമുള്ള ഒരു ബുദ്ധിമുട്ട് മാറ്റാവുന്നതാണ്. പക്ഷേ നമ്മളത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് വയറിലെ പുണ്ണാവാം, അന്നനാളത്തിലെ ക്യാൻസർ ആവാം, ഒന്നുമില്ല, നമ്മളെ പല്ലുകളൊക്കെ നുരുമ്പിപ്പോകും. കാരണം ഈ ആസിഡ് ഇങ്ങനെ വയറിലോട്ട് വരികയാണ്, വായിൽ പുണ്ണുണ്ടാവും. ഗ്യാസുള്ള ഒരു വ്യക്തിക്ക് എപ്പോഴും ശ്രദ്ധിച്ചറിയാം, ഗ്യാസുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചറിയാം വായിൽ എപ്പോഴും പുണ്ണ്. എന്തുകൊണ്ടാണ് ഈ പുണ്ണുണ്ടാകുന്നത്? ശരിക്കും വായിൽ പുണ്ണുണ്ടാവാൻ കാരണം ഈ ഗ്യാസ് ഇങ്ങനെ തേട്ടി തേട്ടി പറയും, തേട്ടി വരിക, പുളിച്ച് തേട്ടുക, അങ്ങനെയൊക്കെ നമ്മൾ പറയും. അപ്പം അത് വരുന്നത് കൊണ്ടാണ്, അതിൻ്റെ ആസിഡിറ്റി കാരണം. നോർമലി നമ്മൾ വായിലെ pH അല്ല നമ്മളെ വയറ്റിലെ pH. അപ്പോൾ ആ pH, അതായത് ആസിഡിറ്റി, നമ്മളൊരു അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. നല്ല ആസിഡാണ് എന്ത് വയറ്റിലെ, അതെന്തിനാണ്? നമ്മുടെ ദഹനത്തിന് വേണ്ടിയിട്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിക്കാൻ വേണ്ടി, നമ്മൾ വായിൽ ചവച്ചരച്ച് പോകുന്ന ഭക്ഷണം അന്നനാളത്തിലൂടെ വയറ്റിലോട്ടെത്തും. ഈ വയറ്റിൽ അതിനെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആസിഡ് ഉണ്ട്. ആ ആസിഡ് ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ദഹനം നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഈ അന്നനാളത്തിലൂടെ പോയ ഭക്ഷണം വയറ്റിലോട്ട് പോകുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു അടപ്പല്ല, അവിടെ ഒരു റബ്ബർ ബാൻഡ് പോലുള്ള ഒരു സ്പിഞ്ചർ എന്നാണ് നമ്മൾ അതിന് പറയാ.
ഇതുപോലെ ഇങ്ങനെ ടൈറ്റായിട്ട് ഇരിക്കുകയായിരിക്കും. നമ്മൾ ഭക്ഷണം ഇങ്ങോട്ട് ഇറക്കും, ഇത് തുറന്ന് പോകും. പക്ഷെ നമ്മൾ ഭക്ഷണം ഇറക്കി കഴിഞ്ഞാൽ അത് അന്നനാളത്തു നിന്ന് വയറ്റിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് അടയണം. അടഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതിലുള്ള ആസിഡ് നമുക്ക് മേലോട്ട് വരും. അപ്പോഴാണ് നമുക്ക് നെഞ്ചെരിച്ചിലുണ്ടാകുന്നത്. അല്ലെങ്കിൽ നന്നായിട്ട് ആസിഡിറ്റി ഉള്ള ഒരാൾക്ക് വയറ്റിലെ ആസിഡിറ്റി കൂടിയാലും ഈ ഫിഞ്ചർ നന്നായിട്ട് അടഞ്ഞാലും പക്ഷെ അപ്പോഴും നമുക്ക് നെഞ്ചെരിച്ചിൽ വരും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കുക, കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് സ്പൈസി ഫുഡ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ നെഞ്ചെരിച്ചിൽ കുറക്കാം. അപ്പം എന്തൊക്കെ കാരണം കൊണ്ട് നമുക്ക് നെഞ്ചെരിച്ചിൽ വരും? അത് എന്തൊക്കെ കാരണം കൊണ്ട് വരും? ഒന്ന്, നമ്മൾ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക. നമ്മൾ ഇങ്ങനെ ഒരു നെഞ്ചെരിച്ചിൽ ഒരു വന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 3 മണിക്കൂറിൻ്റെ ഉള്ളിൽ അടുത്ത ഭക്ഷണം കഴിക്കണം. നമ്മൾ വിശക്കാൻ സമ്മതിക്കരുത്. വിശന്ന് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഗ്യാസ് വരുമ്പോൾ ഈ ബുദ്ധിമുട്ട് കൂടി കൂടി വരിക. ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് സ്പൈസി ഫുഡ് ഒഴിവാക്കുക, അമിതമായിട്ടുള്ള കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക, ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുക. പിന്നെ അടുത്തത്, നമ്മൾ അമിതവണ്ണമുള്ള അല്ലെങ്കിൽ exercise ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അമിതവണ്ണം നമ്മൾ കുറക്കുക, exercise ചെയ്യുക, അമിതവണ്ണം കുറക്കുക, പെട്ടെന്ന് ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ചൊക്കെ നടക്കുക. പിന്നെ നോർമലായിട്ട് ചില കേസിൽ, അതായത് നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയിൽ അസിഡിറ്റി നോർമലായിരിക്കും. ചില മെഡിസിൻസ് കഴിക്കുന്ന ഒരു വ്യക്തിയിൽ അസിഡിറ്റി നോർമലായിരിക്കും. അത് പ്രഗ്നൻസി പീരിയഡ്സ് കഴിഞ്ഞാൽ അതാവും. പല ഇംഗ്ലീഷ് മെഡിസിൻ അല്ലെങ്കിൽ നിങ്ങൾ മെഡിസിൻ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ മെഡിസിൻ ഉണ്ടാകും. അപ്പോൾ അത് അതിൻ്റെ കൂടെ കഴിക്കുക, അല്ലാണ്ട് കാരണം ആൻറ്റിബയോട്ടിക് തരുമ്പോൾ അതിൻ്റെ കൂടെ തരും. അല്ലാണ്ട് നിങ്ങൾ കഴിക്കുമ്പോഴാണ്, നിങ്ങളെ ഇഷ്ടത്തിന് കഴിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നത്. എങ്ങനെ നമുക്ക് അസിഡിറ്റിയാണ് അല്ലെങ്കിൽ നമുക്ക് നെഞ്ചെരിച്ചിലാണ് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ, എന്ത് ഭക്ഷണം കഴിച്ചാലും നെഞ്ചെരിച്ചിൽ, രാത്രി ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ പുളിച്ചു തട്ടുക, ആകെ വേദന എടുക്കുക, ഇത്തരം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വായിൽ പുണ്ണ് വരുന്നുണ്ട്. പിന്നെ വേറൊരു ലക്ഷണം ഉണ്ടാവുന്നത് നോർമലായിട്ട് വരുന്ന ലക്ഷണമാണ് ഈ നെഞ്ചെരിച്ചിൽ, പൊളിച്ചു തട്ടൽ, ഓക്കാനം ഒക്കെ വരുന്നത്. അല്ലാണ്ട് വരുന്നത്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വായിൽ പുണ്ണ് വരും. പിന്നെ എന്ത് ചെയ്യും, നമുക്ക് ചിലവർക്ക് ശരിക്കും ആസ്മയൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആസ്മയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അലർജിയുടെ കാര്യങ്ങൾ ഇതൊക്കെ നോക്കി ഇതൊക്കെ നോർമലാണ്. പക്ഷെ ചുമ നിൽക്കുന്നില്ല, ഒരു വരണ്ട ചുമ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ആസിഡിറ്റി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ചുമ വരും, ഒരു ഡ്രൈ ആയിട്ടുള്ള ചുമ. അതായത് എല്ലാ കാര്യം നോക്കിയിട്ട് നിങ്ങൾ ചുമ മാറുന്നില്ല, നിങ്ങൾ നന്നായിട്ട് ആസിഡിറ്റി ഉള്ള അല്ലെങ്കിൽ നെഞ്ചെരിച്ചിലുള്ള പൊളിച്ചതായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ ചുമക്ക് കാരണം ഇതായിരിക്കാം. നിങ്ങൾക്ക് ആസ്മ ഉണ്ടാവില്ല, പക്ഷേ ആസ്മ ഉള്ള പോലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേട്ടി തേട്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളെ സൗണ്ടിലൊരു ഒരു വ്യത്യാസം ഉണ്ടാവും. നമുക്ക് ജലദോഷം പിടിച്ച പോലെ അല്ലെങ്കിൽ തൊണ്ടവേദന ഉള്ള ഒരാളുടെ സൗണ്ട് പോലെ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് തൊണ്ടവേദന അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവിടെ ഒരു ഭാഗത്തൊരു ഡ്രൈനെസ് ആയിരിക്കും ഈ ആസിഡ് വന്നിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് പൊതുവേ ഉണ്ടാവുക. അപ്പൊ ഈ ലക്ഷണങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കിത് നെഞ്ചെരിച്ചിലാന്ന് പറയാം. പിന്നെ നമുക്ക് എൻഡോസ്കോപ്പി ചെയ്യാം, പിന്നെ H. pylori എന്ന് പറഞ്ഞ ഒരു ബാക്ടീരിയ ടെസ്റ്റ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് എന്തൊക്കെ വീട്ടിൽ വെച്ച് ചെയ്യാം? ഫസ്റ്റ്, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുക. അതായത് ഭക്ഷണം കഴിക്കുന്നവർ 2-3 ഹവേഴ്സ്, അതിൽ കൂടുതൽ ടൈമിംഗ് ഉണ്ടാവാൻ പാടില്ല. പിന്നെ സ്പൈസി ഫുഡ്, അതായത് നമുക്ക് ഈ ബുദ്ധിമുട്ട് കൂടുന്ന സമയത്തെങ്കിലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങളെ സ്പൈസി ഫുഡ്, കൊഴുപ്പുള്ള ഭക്ഷണം ഇതൊക്കെ ഒഴിവാക്കുക. കൂടാതെ exercise ചെയ്യുക. പിന്നെ പൊതുവെ ഇതൊന്നുമല്ല, നിങ്ങൾ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല exercise ഉണ്ട്, എല്ലാം കറക്റ്റാണ്. പക്ഷെ നിങ്ങൾ നന്നായിട്ട് സ്ട്രെസ്സുള്ള ഒരു വ്യക്തിയാണ്. അതായത് നിങ്ങൾ സ്ട്രെസ്സ് കാരണം ഉറക്കമില്ലെങ്കിലും ഉണ്ടാവും, അല്ലാണ്ട് സ്ട്രെസ്സ്, ഉറക്കമില്ലെങ്കിൽ സ്ട്രെസ്, ഇതൊക്കെ നല്ല ബന്ധമാണ്. ഇതൊന്നും അല്ലാതെ നന്നായിട്ട് സ്ട്രെസ്സുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഞ്ചെരിച്ചിലുണ്ടാവും. പാനിക് അറ്റാക്ക് വരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇവിടെ എന്തോ തടയുന്നത് പോലെ, എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഈ നെഞ്ചെരിച്ചിൽ കാരണം, പൊളിച്ചു തട്ടൽ കാരണം, അസിഡിറ്റി കാരണമാണ്. അപ്പോൾ നമ്മൾ സ്ട്രെസ്സുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ exercise ചെയ്യാം. മെയിൻലി ബ്രീത്തിങ് exercise ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സ്ട്രെസ്സ് ഓട്ടോമാറ്റിക്കലി കുറയും. നിങ്ങളെ സ്ട്രെസ്സ് കുറഞ്ഞാൽ തന്നെ നിങ്ങളെ ഈ നെഞ്ചെരിച്ചിലൊക്കെ കുറയും. ഇനി ഇങ്ങനെയൊക്കെ ചെയ്തു, നിങ്ങളെല്ലാ കാര്യം കറക്റ്റാണ്, ഉറക്കം കറക്റ്റാണ്, ഫുഡ് ടൈമിങ് കറക്റ്റാണ്, ഓവറായിട്ട് സ്പൈസി ഫുഡ് കഴിക്കുന്നില്ല, അനാവശ്യമായിട്ട് മെഡിസിൻ സ്വന്തമായിട്ട് കഴിക്കുന്നില്ല, സ്ട്രെസ്സൊന്നുമില്ല, എന്നിട്ടൊന്നും നിങ്ങളെ ബുദ്ധിമുട്ട് മാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന എൻ്റെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ടിട്ട് കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇത് വന്നിട്ട് ഈസോഫാഗസ്, അതായത് അന്നനാളത്തിൽ ക്യാൻസറോ അല്ലെങ്കിൽ ഹെർണിയ ഉണ്ട്, നമ്മുടെ അന്നനാളത്തിൻ്റെ തുമ്പത്ത് നമുക്ക് വേറൊരു ഹെർണിയ വരും. ഈ ഹെർണിയ ആകുമ്പോൾ നമുക്ക് അവിടെ എന്തോ ഉള്ളതുപോലെ ഇടയ്ക്കിടയ്ക്ക് പുളിച്ചു തട്ടൽ, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ടുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും ആണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, കണ്ടിന്യൂസ് ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന എൻ്റെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.